ഈശ്വരനിൽ വിശ്വസിക്കുമ്പോൾ മാത്രം ഈശ്വരൻ നല്ലത് ചെയ്യുമെന്ന് പറയുന്നവരുണ്ട്. അവർ വിഡ്ഢികളാണ്. അങ്ങനെയെങ്കിൽ അത് എന്ത് ഈശ്വരനാണ്? വിശ്വസിച്ചാൽ നല്ലത് വരുത്തുക, വിശ്വസിച്ചില്ലെങ്കിൽ ദോഷം വരുത്തുക, വിശ്വസിച്ചാൽ അനുഗ്രഹങ്ങൾ ചൊരിയുക, വിശ്വസിച്ചില്ലെങ്കിൽ ശപിക്കുക, ഇതെന്തു വിഡ്ഢിത്തമാണ്? വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഈശ്വരൻ നിരുപാധികം നല്ലതേ ചെയ്യൂ എന്ന് കരുതുന്നതല്ലേ യുക്തി? തൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ശപിക്കപ്പെടും എന്ന് ഭയപ്പെടുന്നവരുണ്ട്. പലർക്കും ഈശ്വരനല്ല പ്രധാനം, വിശ്വാസമാണ് പ്രധാനം. ഈശ്വരനിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നന്മ ചെയ്യുന്നവന് നന്മ തന്നെ കൈവരും. ഈശ്വരനിൽ വിശ്വസിക്കുകയും തിന്മ ചെയ്യുകയും ചെയ്താൽ അയാൾ ദുഃഖം തന്നെ അനുഭവിക്കേണ്ടി വരും. അത് ഈശ്വരൻ്റെ നിയമത്തിൽപ്പെട്ടതാണ്. തിന്മ ചെയ്യുന്ന ഈശ്വരവിശ്വാസിയേക്കാൾ നന്മ ചെയ്യുന്ന നിരീശ്വരവാദിയാണ് ശ്രേഷ്ഠൻ. നമുക്ക് ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ കരുത്തുറ്റ മനസ്സും അതിനൊത്ത പ്രവൃത്തിയും വേണം. ബുദ്ധിമാൻ പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്. തനിക്ക് ദൈവം തന്ന കഴിവുകൾ അയാൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ അയാൾ പടവുകൾ കയറി ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു. അവൻ ജീവിതത്തെ മുഖത്തോട് മുഖം നേരിടുന്നു. വിജയപരാജയങ്ങളെ തുല്യമായി കരുതുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങൾ അവൻ അംഗീകരിക്കുന്നു. അവൻ ജീവിതത്തിൻ്റെ യാതനയും വേദനയും അംഗീകരിക്കുന്നു. ജീവിത യാഥാർത്ഥ്യങ്ങൾ മറച്ചു പിടിക്കുവാൻ അവൻ സിദ്ധാന്തങ്ങൾ മെനയുന്നില്ല. നാം തത്വം ഘോഷിക്കുകയും അതിൽ ജീവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ആത്മവഞ്ചനയാണ്. തന്നിൽ തന്നെ വിശ്വാസമുള്ളവനാണ് യഥാർത്ഥ ദൈവവിശ്വാസി. തന്നിൽ തന്നെ വിശ്വാസമില്ലാത്തവനാണ് അവിശ്വാസി. കാരണം ക്ഷേത്രങ്ങളുടെ ക്ഷേത്രം മനുഷ്യഹൃദയമാണ്. ദൈവത്തെ സ്വന്തം ഹൃദയത്തിലും ആത്മാവിലും വീണ്ടെടുക്കുവാൻ കഴിയണം. ദൈവം ഹൃദയത്തിൻ്റെ ധമനികളെക്കാളും അടുത്തിരിക്കുന്ന സ്നേഹസ്രോതസ്സാണ്. പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾക്ക് ദൈവം ആകാശത്താണ്. അയാൾക്ക് ദൈവം വിദൂരത്തിലാണ്. സ്നേഹമുള്ളിടത്ത് ദൈവം അടുത്താണ്. കുന്നിലും തടത്തിലും ആഴിയിലും അലയിലും എല്ലാം ദൈവത്തെ കാണാൻ കഴിയണം. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മടിത്തട്ടിലായിരിക്കും.